ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്നൊരു വീഡിയോ എടുക്കുന്നത് എന്ന് എനിക്കങ്ങനെ അങ്ങ് തോന്നി, വീഡിയോ എടുക്കണമെന്ന് തോന്നി. ആ വീഡിയോ എടുക്കണമെന്ന് തോന്നിയതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ ഇന്നലെ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയിരുന്നു. കുറച്ച് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് വാട്ടർഫോൾസൊക്കെ കാണാൻ പോയിരുന്നു. അപ്പം അത് ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. അപ്പം വിചാരിച്ച് അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എങ്ങനെയുള്ളതാണ് എന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾ പോയത്, ഇതിപ്പോൾ ഇന്നാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ആദ്യം അത് കണ്ടിട്ട് നിങ്ങൾ വരൂ. വന്നു കഴിഞ്ഞിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
പെരുമഴയുള്ള ഒരു ദിവസം ഞങ്ങൾ ഞങ്ങളുടെ നാട് കാണാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. കുറേ ദിവസമായി ഒന്ന് ഈ വാട്ടർഫോൾസൊക്കെ ഒന്ന് കാണാനായിട്ട് വരണം വരണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നാണ് സമയം ഒത്തു വന്നത്. സമയം ഒത്തു വന്ന് ഇറങ്ങിയപ്പോൾ പേരുമഴ. അപ്പോൾ ഞങ്ങൾ വേറെ വലിയൊരു ഡാമുണ്ട്, ബുഷി ഡാമെന്ന് പറയും. കുറച്ച് നാൾ മുന്നേ ന്യൂസിലൊക്കെ നല്ല പേരുള്ള ഒരു സ്ഥലമായിരുന്നു ലോണാവാലയിലെ ബുഷി ഡാമൊക്കെ. ചിലവരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ബുഷി ഡാമിലൊക്കെ പോയായിരുന്നു. ബുഷി ഡാമിലൊക്കെ ഞങ്ങൾ പോയപ്പോഴത്തേനും അവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോഴതുകൊണ്ട് ഫോണൊന്നും വെളിയിലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. മഴ കുറഞ്ഞപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു എന്തൊരു ഭംഗിയാണ് ഈ സ്ഥലം കാണാനായിട്ട്, ഈ വാട്ടർഫോൾസും ഈ ഒരു പച്ചപ്പും ഹരിതാഭയും ഒക്കെ. അപ്പോൾ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് കുറച്ചെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫോണെടുത്ത് ഞാൻ ഈ കണ്ട കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നാടൊക്കെ കുറച്ചധികം ഫേമസ് ആയിട്ടുണ്ട് അല്ലയോ? കുറച്ച് നാൾ മുന്നേ ഒരു എട്ട് പേര് ഒരു ബുഷി ഡാം, ലോണാവാല ബുഷി ഡാമിൽ ഒഴുകിപ്പോയി എന്നും പറഞ്ഞിട്ടൊക്കെ പിന്നെ ടി വിയിലെ ന്യൂസുകളിലെല്ലാം നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സ്ഥലത്തിലെ സ്ഥലപ്പേരും സ്ഥലത്തിലെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ. ആ സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ആ സ്ഥലത്ത് അതിങ്ങ് മലയുടെ മുകളിലാണ് ബുഷി ഡാം എന്ന് പറയുന്ന വലിയൊരു ഡാമുണ്ട്. ആ ഡാമിൻ്റെ മുകളിലാണ്. അവിടോട്ടങ്ങ് ഞങ്ങളൊന്നും അധികം പോകത്തില്ല. ഞങ്ങളെന്നല്ല, അധികം അങ്ങനെ ഇവിടെ ഉള്ളവരാരും പോകത്തില്ല. ആ എട്ട് പേര് വന്നവർ പൂനെന്നങ്ങാണ്ട് വന്നവരായിരുന്നു. അവർക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യാഞ്ഞതുകൊണ്ട് കൊച്ചുങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് ആ വെള്ളം ഒഴുകുന്നിടത്ത് പോയി നിന്നതാന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ താമസിക്കുന്നവരാരും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോകത്തില്ല. അപ്പം നമുക്ക് കുറച്ചൊക്കെ അറിയാമല്ലോ ഇപ്പോൾ ഇവിടുത്തെ ഈ സ്ഥലത്തെക്കുറിച്ച്. അതുകൊണ്ട് എപ്പോൾ വേണോലും മഴവെള്ളം ഒലിച്ച് വരാമെന്ന് അറിയാവുന്നതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയിട്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ സേഫാണ്, ഇവിടെ അങ്ങ് ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ എപ്പോഴും വരുന്നത്. നോക്കുക, ഞങ്ങൾ ഏറ്റവും ചെറിയ ചെറിയ അരുവികളിലും ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിലുമൊക്കെ ഞങ്ങൾ കാലൊക്കെ നനച്ചൊക്കെ പോകുന്നത്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ദേ ചെറിയ ചെറിയ ഇങ്ങനെ വെള്ളത്തിൻ്റെ അരുവികളിലൊക്കെ ഇങ്ങനെ കാലും കൈയൊക്കെ നനച്ചൊക്കെ ഇങ്ങനെ പോവുകയാണ്.
അപ്പോൾ ധനുഷ് വന്നിട്ടില്ല, ഞാനും ഏട്ടനും കൂടെ വന്നേക്കുന്നത്.
നല്ല വെള്ളമല്ലേ, നല്ല ശുദ്ധമായ വെള്ളമല്ലേ അല്ലേ? സ്ലിപ്പാവല്ലേ, സ്ലിപ്പാവല്ലേ കേട്ടോ,
ധനുഷ് സ്കൂളിൽ പോയേക്കുവാണ്. ധനുഷിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ധനുഷിന് ഇവിടുന്ന് തിരിച്ചു പോകത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് അവൻ ഈ വെള്ളത്തിൽ.
പിടിക്കാൻ പോലും പറ്റില്ല.
അവനാണെന്നുണ്ടെങ്കിൽ പിന്നെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് വരുവാന്നുണ്ടെങ്കിൽ റെയിൻ കോട്ടൊക്കെ ഊരിയിട്ട് വെള്ളത്തിലിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യും.
ഹായ്, ധനുഷ് ഉണ്ടായിരുന്നെ ഇപ്പൊ ഇവിടെ കിടന്നേനെ. ധനുഷ് ഉണ്ടായിരുന്നെ ഇപ്പൊ ഇവിടെ കിടന്നേനെ.
ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്നും കിടന്നും ഒക്കെ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ ധനുഷിനെ കൊണ്ട് ഒരു ദിവസം വരണമെന്ന് വിചാരിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഭയങ്കര മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് പൊടിയുന്നുമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇപ്പം ഈ ചെറിയ ചെറിയ വാട്ടർഫോൾസിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ മുന്നിൽ കാണുന്ന വലിയൊരു ഡാമാണ്. ഇവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കുന്നത് കണ്ടോ. കുറച്ച് ദിവസം മുന്നേ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറിയായിരുന്നു, ഭയങ്കര വെള്ളം കയറിയായിരുന്നു. ബോംബെയിലും പൂനെയിലും, അതായത് മഹാരാഷ്ട്രയിലുള്ള ആൾക്കാരെല്ലാം വെക്കേഷൻ എൻജോയ് ചെയ്യാനായിട്ട് ഇവിടെയാണ് വരുന്നത്. വെക്കേഷൻ മീൻസ് മഴക്കാലം എൻജോയ് ചെയ്യാനായിട്ട് ഈ സ്ഥലത്താണ് വരുന്നത്. കാരണം ഈ സ്ഥലത്ത് മഴ സമയത്ത് വളരെ നല്ല ഭംഗിയാണ്. ഇതൊന്നും ഒന്നുമില്ല. ഓ അങ്ങ് മുകളിലോട്ടും വേറെ കുറേ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകണം.
ഏ ഇവിടുന്ന് പോയി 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 അവിടെ വലിയൊരു വാട്ടർഫോൾസ് ഉണ്ട്.
എന്താ വാട്ടർഫോൾസ് ആയാലും അതേ കണക്ക് തന്നെ ഈ ഫോഗ് വന്ന് നിറയും. ഫോഗ് എന്ന് പറയുന്നത് മഞ്ഞ് വന്ന് നിറയും. അപ്പോഴൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയാമോ. അപ്പോൾ നമ്മൾ ഇവിടെ താമസിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ നാട്ടിനെ കുറിച്ച് വലിയ വിലയില്ലാത്തത്.
ഇങ്ങനെയാണ് കാണാൻ.
മഹാരാഷ്ട്രയിലുള്ള ആൾക്കാരെല്ലാം കുറച്ചൊന്ന് ജോലി ഭാരമൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് വരുന്ന സ്ഥലമാണിത്. പ്രത്യേകിച്ചും ഈ മഴ സമയത്ത്. മഴ സമയത്താണ് ഇവിടുത്തെ സീസൺ. അപ്പോൾ നമ്മൾ മഴ സമയമായാലും വീട്ടിൽ തന്നെ ഇരിക്കും, അയ്യോ മഴയാണേ മഴയാണേ തണുപ്പാണേ മഴയാണേ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നല്ല കാലാവസ്ഥയാണ് ഇവിടെ.
വലിയൊരു വാട്ടർഫോൾസ് ഉണ്ട്.
ഭയങ്കര തണുപ്പുമായി ഇപ്പോൾ സമയത്ത്. തണു ഇപ്പോഴും ഇപ്പം തണുപ്പാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേന് വെയിൽ കാണും. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും ഭയങ്കര തണുപ്പാകും. ദേ വാട്ടർഫോൾസ്, ആ വാട്ടർഫോൾസിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ സൗണ്ട് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
അങ്ങ് മേലെ മലമുകളിൽ നിന്നാ ഇത് വരുന്നത്. ദേ അങ്ങ് പോയി ഏട്ടൻ, ദേ അങ്ങ് പോയി. നമുക്ക് അങ്ങോട്ട് പോവാം. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. എന്റെ ഫോണെല്ലാം നനയും. പതുക്കെ പതുക്കെ പതുക്കെ, വേണ്ട അവിടെ ചവിട്ടരുത്. ഗ്രീൻ നല്ല രസമുണ്ടായിരുന്നല്ലേ?
എന്റെ കീഴിൽ ചെന്നിരിക്കണം.
ആ അവിടെ ചെന്ന് ഇരിക്കുക എന്ത് രസമല്ലേ?
ആ.
ആ ഇവിടെ ഇങ്ങനെ ഇരിക്കണം, ഇവിടെ ഇങ്ങനെ ഇരിക്കണം, എന്ത് രസമായിരിക്കും എന്നറിയോ? ഭയങ്കര.
ദിവസം കണ്ണനെ കൊണ്ട് വരണം.
കൊള്ളാം. അവൻ പിന്നെ ഇവിടുന്ന് തിരിച്ചു പോവില്ല. എപ്പോ ഇവിടെ മഴയത്ത് വന്നാലും അവന് പിന്നെ ഇവിടെ തിരിച്ചു പോകുന്ന ഇഷ്ടമല്ല.
വെള്ളം കണ്ടിട്ട് വെള്ളം ഇല്ലാത്തപ്പോഴല്ലേ നമ്മൾ വരുന്നേ. വെള്ളം ഉള്ളപ്പോൾ.
ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് അവനെ കൊണ്ട് വന്നാൽ മതിയായിരുന്നു. ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം. ഇത് അതിൻ്റെ വലുത്. ഇതിൻ്റെ അപ്പുറത്ത് അവിടെ അങ്ങനെ ഒഴിഞ്ഞുപോട്ടി വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
ഹായ്, ഞങ്ങളങ്ങനെ പുറത്തൊക്കെ പോയി മഴയൊക്കെ നനഞ്ഞ് വന്നു. ദേ ഞാൻ വന്നിട്ട് ഡ്രസ്സ് മാറി കുളിക്കുകയും ചെയ്തു. മൊത്തവും നനഞ്ഞു. ഭയങ്കര മഴയായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ ഇതുവരേക്ക് ഈ വാട്ടർഫോൾസോ വെള്ളമോ ഒന്നും കാണാനൊന്നും പോയിട്ടില്ലായിരുന്നു. എല്ലാ വർഷവും ഞങ്ങൾ എല്ലാവരും പോകും, രണ്ടു മൂന്ന് പ്രാവശ്യം പോകും, പോയിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇങ്ങനെയൊക്കെയാ വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങള് ഇതുവരേക്കും പോയില്ലായിരുന്നു. അപ്പൊ പോയതാ. എന്ത് രസാണ് വെള്ളം വീഴുന്നതും. അതേ കണക്ക് തന്നെ വലിയ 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 വാട്ടർഫോൾസിനടുത്തോട്ടും ഞങ്ങൾ പോയില്ല. എനിക്ക് പേടി. നമ്മൾ ഈ നാട്ടിലേക്ക് ഓരോരോ ന്യൂസൊക്കെ കേൾക്കുന്നില്ലേ, അതൊക്കെ കേട്ടപ്പോ ഒരു പേടി. അതുകൊണ്ട് വലിയ വലിയ വാട്ടർഫോൾസിന് അങ്ങോട്ടൊന്നും പോയില്ല. പേടിച്ചിട്ട് എന്താ, വരാനുള്ളത് എവിടെ ആയാലും വരും അല്ലേ. എന്നാലും പോയില്ല. പിന്നെ പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ധനുഷില്ലാതെയാണ് ഞങ്ങൾ പോയത്. അപ്പൊ ഞാനിപ്പോ കുറച്ച് ചിക്കൻ മേടിച്ചു, അത് ഫ്രൈ ചെയ്യുവാണ്. എനിക്ക് ചിക്കൻ അധികം ഇഷ്ടമല്ല, ഞാനങ്ങനെ അധികം കഴിക്കത്തില്ല. അപ്പം ഞാൻ കഴിക്കത്തില്ലെങ്കിലും ധനുഷിന് ഇഷ്ടമാണ്. അപ്പൊ ധനുഷിന് അവന് നമ്മൾ എന്തെങ്കിലുമൊക്കെ അവന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പൊ അത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടതാണ്. അപ്പൊ പറയാലോ, അതവിടെ നിന്ന് ഫ്രൈ ആവട്ടെ. അപ്പൊ അങ്ങനെ എങ്ങനെയുണ്ട് നിങ്ങളുടെ നാടെന്ന് എല്ലാവരും കണ്ടോ? ഓ, ഇതൊന്നും അല്ല, ഇതിന്റെ അങ്ങ് മലയുടെ മേളിലോട്ടൊക്കെ കയറി പോണം. എന്ത് രസാന്നറിയാമോ, വലിയ വലിയ വാട്ടർഫോൾസുകള്. ഇതിൽ ഒരുപാട് വാട്ടർഫോൾസുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ അധികം ഉള്ളിലോട്ടൊന്നും പോയില്ല. ഞങ്ങൾ ഇങ്ങനെ റോഡിൽ കൂടെ പോയി ജസ്റ്റ് ചെറിയ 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 വാട്ടർഫോൾസുകളിലൊക്കെ പോയിട്ടേ വന്നുള്ളൂ. അപ്പൊ ഏട്ടൻ പറഞ്ഞ് നമുക്ക് ധനുഷിനെ കൊണ്ട് വരുമ്പോ പോവാന്ന് പറഞ്ഞു. ധനുഷിനെ കൊണ്ട് വന്നാലും നമ്മൾ വലിയ വാട്ടർഫോൾസിലങ്ങ് പോകത്തില്ല കേട്ടോ. എന്നിട്ട് മുഴുവൻ നനഞ്ഞു. ഭയങ്കര മഴയായിരുന്നു, എന്താണെന്നറിയത്തില്ല, ഇന്നലെ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. മൊത്തവും നനഞ്ഞു. ഞാൻ റെയിൻകോട്ട് ഇട്ടോണ്ടാ പോയത്, എന്നിട്ടും മൊത്തവും നനഞ്ഞു. ഏട്ടനും നനഞ്ഞു. അങ്ങനെ ഏട്ടൻ വന്നിട്ട് ധനുഷിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയേക്കുവാ. എന്ന് ഞാനാ പോകുന്ന ധനുഷിനെ വിളിക്കാനായിട്ട്. ഇന്നിപ്പോ ഏട്ടൻ പറഞ്ഞ ഏട്ടൻ പോയിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങനെ ഏട്ടൻ ധനുഷിനെ വിളിക്കാൻ സ്കൂളിൽ പോയി. ഞാൻ അങ്ങനെ ധനുഷിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തു കാണിച്ചു തരാം.
ദേ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു. അടുത്ത സെറ്റ് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്നും വലിയ ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല, ഏട്ടനും അങ്ങനെ അധികമൊന്നും കഴിക്കത്തില്ല. പക്ഷേ ധനുഷിന് കൊടുക്കണമല്ലോ, അവൻ വളർന്നു വരുന്ന കുട്ടിയല്ലേ. അപ്പൊ അവന് ഇതെല്ലാം കൊടു നമ്മൾ കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അവന് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവന് പിന്നെ വളർന്ന് വളർന്ന് വരുന്തോറും ഇതൊക്കെ കഴിക്കാനായിട്ടൊക്കെ വലിയ പാടാവും. അതുകൊണ്ട് അവന് മേടിച്ച് കൊടുക്കും അങ്ങനെ. അതുകൊണ്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ സ്ഥലത്തെ വാട്ടർഫോൾസും കാര്യങ്ങളും ഒക്കെ എന്ത് രസമായിട്ടുള്ളതാണെന്നറിയോ. ഓ, ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഫോഗുണ്ടാവും, അങ്ങ് മഞ്ഞ് കൊണ്ട് മൂടും അങ്ങ്. എന്ത് രസമാണെന്നറിയാം അന്നേരം കാണാനായിട്ട്. ഇപ്പൊ ഇല്ല ഫോഗ്, ആ മലയുടെ മുകളിലുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, മലയും കാണാം, മലയുടെ മുകളിൽ ഇങ്ങനെ വെള്ളം ഒഴുകുന്നതൊക്കെ കാണാൻ പറ്റും, നല്ല രസമായിട്ട് കാണാൻ പറ്റും. മഴ സമയമാകുമ്പം എല്ലാവരും, അതായത് ഇവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് വരും. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങത്തില്ല മഴയായി കഴിഞ്ഞാൽ. അപ്പം ഞങ്ങളതാ ഇന്നിപ്പം പോയിട്ട് വന്നപ്പോൾ പറഞ്ഞത്, എന്ത് ഭംഗിയുള്ള സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്, പക്ഷെ നമ്മളിതുവരേക്കും വീട്ടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമാവട്ടെ, അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ വാട്ടർഫോൾസിലൊക്കെ പോവാട്ടെ ഒന്നും ചെയ്യത്തില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കും. അങ്ങനെ ഇതുവരേക്കും അങ്ങനെ പോയില്ല. എല്ലാ വർഷവും എന്നാലും പോയിട്ട് റോഡിൽ കൂടെ പോയി കണ്ടിട്ടൊക്കെ വരും, അത്രയേ ഉള്ളൂ. മഴയൊക്കെ കുറയുന്ന സമയത്ത്. ഇന്നിപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പം നേട്ടൻ്റെ അവധിയായിരുന്നു. അപ്പം എൻ്റെ ജോലിയൊക്കെ തീർന്നു നേരത്തെ. അപ്പം ഏട്ടൻ പറഞ്ഞു, വാടി നമുക്ക് വാട്ടർഫോൾസിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് വന്നതാ. പോയിട്ട് വന്ന് ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. ഇനി ധനുഷ് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കും. അപ്പം എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത സ്ഥലങ്ങളൊക്കെ? നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. വളരെയധികം ഭംഗിയുള്ള സ്ഥലത്ത്. മഴ സമയമാണ് ഇവിടുത്തെ സീസൺ. മഴ സമയമാകുമ്പോഴത്തേന് നിറച്ച് വെള്ളമുണ്ട്. ആ ഒരു ഡാം ഞാൻ കാണിച്ചില്ലേ, ആ ഡാമിനകത്താണ് മാർച്ച് ഏപ്രിലൊക്കെ വെള്ളം ഇല്ലാത്ത സമയത്ത് ഞാൻ പോയിട്ട് സ്കൂട്ടർ ഓടിക്കാനൊക്കെ പഠിച്ചത്. അതിനകത്ത് ഞാൻ ഞാനും ധനുഷും ഒക്കെ സ്കൂട്ടർ ഓടിച്ച് പഠിക്കുമായിരുന്നു. ഇപ്പൊ നോക്കൂ, ഇപ്പൊ അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റാത്ത വെള്ളം. പക്ഷെ ഈ ഇതിനെക്കാട്ടി വെള്ളം കൂടിയായിരുന്നു. ആ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു, ബ്രിഡ്ജ് കവിഞ്ഞ് വെള്ളം ഒളി ഒഴുകി വന്നായിരുന്നു. അപ്പോൾ ധനുഷിന്റെ സ്കൂളൊക്കെ അവധിയായിരുന്നു. അപ്പൊ നമ്മുടെ വീടിന്റെ വെളിയിലൊക്കെ വെള്ളമായിരുന്നു. നമ്മളൊന്നും വീട്ടിന്റെ വെള്ളത്തൊന്നും അധികം ഇറങ്ങിയത് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഡാം നിറഞ്ഞുള്ളൂ. എന്നാലും വാട്ടർഫോൾസ് കണ്ടു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഇവിടെ നമ്മുടെ വീട്ടിന്റെ വെളിയിലൊക്കെ വെള്ളം കയറി. അപ്പൊ ആ സമയത്തൊക്കെ ആ വാട്ടർഫോൾസിനകത്തൊക്കെ എന്ത് വെള്ളമായിരിക്കും അല്ലേ? ഭയങ്കര വെള്ളമായിരുന്നു. അപ്പൊ അങ്ങോട്ടൊന്നും അധികം ആരെയും കടത്തി വിട്ടില്ല. പിന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ലോണാവാലയിൽ എന്ന് പറയുന്ന സ്ഥലത്തില് ഒരു എട്ട് പേര് വെള്ളത്തിൽ പോയ കാര്യമൊക്കെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോ പോയതിന്റെ അടുക്കല, അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങളങ്ങനെ അധികം അങ്ങോട്ടൊന്നും പോകത്തില്ല. പക്ഷെ ആൾക്കാരൊക്കെ അവിടെയൊക്കെ പോവാറുണ്ട്, പോവാറും വെള്ളത്തിലൊക്കെ ഇറങ്ങാറും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്നും അധികം പോയില്ല. മെയിൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഈ നമ്മളെ നാട്ടിലെ വയനാട്ടിലെയും ഒക്കെ ഓരോരോ ന്യൂസുകളൊക്കെ കാണുമ്പോഴത്തേനൊക്കെ പേടിയാണ്. പിന്നെ എന്നാലും വിചാരിക്കും നമ്മുടെ വീടിനടുത്ത് തന്നെ ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മളൊന്ന് പോയില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്ന് പോയതാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഉള്ള വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഇടാന്ന് വിചാരിക്കുവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഞങ്ങളിവിടെ ഊണൊക്കെ ആക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ, കഴിച്ചില്ല. വീഡിയോ എൻഡ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് അത് ഓർത്തത് കേട്ടോ.